ഒരു പത്ത് വയസ്സിന് മേൽപോട്ടുള്ള കുട്ടികൾക്ക് ഉപയോഗിക്കാം. അതേപോലെ തന്നെ തലമുടി നരച്ചിട്ടുള്ള വയസ്സായിട്ടുള്ള ആൾക്കാർക്കും ഇത് ഉപയോഗിക്കാം. ഓക്കെ, അപ്പോഴിത് സൂപ്പർ മരുന്നാണ്. നിങ്ങളിത് ചെയ്താൽ മതി. നിങ്ങൾ ചെയ്ത് നോക്കും, നിങ്ങളുടെ തലമുടി നല്ല കറുത്ത് വരും, നല്ല ആരോഗ്യത്തോടു കൂടിയിരിക്കും മുടി. ആര് പിടിച്ച് വലിച്ചാൽ പോലും ഒരു മുടി പോലും പറഞ്ഞു വരില്ല, അത്രയ്ക്കും സ്ട്രെങ്ത് ആയിട്ടിരിക്കും മുടി. നിങ്ങൾ ചെയ്തു നോക്ക്, നിങ്ങൾ ഈ മരുന്ന് ഉപയോഗിച്ച് നോക്ക്. വെറുതെ വീഡിയോ കണ്ടു പോകാതെ ഈ മരുന്ന് സ്വന്തമായിട്ട് ഉണ്ടാക്കി ഇത് നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. നൂറ് ശതമാനം ഞാൻ ഉറപ്പ് പറയുന്നു, നിങ്ങളുടെ എത്ര നരച്ച തലമുടിയായാലും കറുത്തു വരും, ഉൾവേരോടുകൂടി കറുത്തു വരും. അതിൽ യാതൊരു സംശയം വേണ്ട.
Hi friends, Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുന്ന ആളാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഉടനടി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.
ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം ഒരു ഡൈയുടെയും ആവശ്യമില്ലാതെ, ഒരു ഡൈയും ഉപയോഗിക്കാതെ തന്നെ നരച്ച മുടി പെർമനന്റ് ആയിട്ട് കീഴ്വേരോടുകൂടി കറുപ്പിക്കുവാൻ ഒരു ഒറ്റമൂലി. ഓക്കെ, ആദ്യമായി തന്നെ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എൻ്റെ കൂട്ടുകാർക്ക് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഒരായിരം thanks. അതേപോലെ തന്നെ എൻ്റെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻസൊക്കെ ഇട്ട് തന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഫ്രണ്ട്സിനും thanks. ഇനി നമുക്ക് ടോപ്പിക്കിലോട്ട് പോകാം. ഓക്കെ, അപ്പോൾ നരച്ച മുടി കറുപ്പിക്കുവാൻ, അതായത് ഡൈയുടെ സഹായം ഇല്ലാതെ തന്നെ നരച്ച മുടി കറുപ്പിക്കുവാൻ ഒരു ചെറിയൊരു ഒറ്റമൂലി. ഓക്കെ, അപ്പോൾ ഈ ഒരു മരുന്ന് വെരി പവർഫുൾ മരുന്നാണ്. ഇത് നിങ്ങൾ ഉപയോഗിച്ചാൽ മതി. എത്ര കാലപ്പഴക്കമുള്ള നരച്ച മുടിയായാലും കീഴ്വേരോടുകൂടി കറുത്തു വരും, അതിൽ യാതൊരു സംശയം വേണ്ട. നൂറിൽ നൂറ് ശതമാനം ഫലം നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കാലത്ത് കൊച്ചു കുട്ടികൾ മുതൽ മുതിർന്ന ആൾക്കാർക്ക് വരെ നര ഉണ്ടാവുന്നുണ്ട്. മുതിർന്ന ആൾക്കാർക്ക് നോർമലി നര ഉണ്ടാകും, കൊച്ചു കുട്ടികൾക്കൊക്കെ നര ഉണ്ടാവുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഒരുപാട് പേരോട് ചോദിക്കണം, ബ്രോ എനിക്ക് വയസ്സ് ഇരുപത്തഞ്ച് വയസ്സേ ഉള്ളൂ, പക്ഷെ മുടിയൊക്കെ നരച്ചു തുടങ്ങി, എന്ത് ചെയ്യണം? ഓക്കെ, അപ്പോൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കുക, നമ്മുടെ ശരീരത്തില് മെലാനിന്റെ അംശം കുറയുമ്പോഴാണ് തലമുടി നരയ്ക്കുന്നത്. ഓക്കെ, അപ്പോൾ മെലാനിന്റെ അംശം കൂടുതലുള്ള ഫുഡുകളാണ് നമ്മൾ കഴിക്കേണ്ടത്. ഓക്കെ, ഇതിനെക്കുറിച്ചൊക്കെ ഞാൻ മുൻ വീഡിയോക്കകത്ത് കൊടുത്തിട്ടുണ്ട്, എന്തൊക്കെയാണെന്നുള്ളത് അറിയാത്ത ആൾക്കാർ ആ വീഡിയോസ് കണ്ട് മനസ്സിലാക്കി വെച്ചുകൊള്ളുക. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ മുതിർന്ന ആൾക്കാർക്ക് നോർമലി തലമുടി നരയ്ക്കാറുണ്ട്. നാൽപ്പത് വയസ്സ് കഴിയുമ്പോഴത്തേക്കും മുടികൾ നരച്ചു തുടങ്ങുന്നുണ്ട്. ഓക്കെ, പിന്നെ നാൽപ്പത് വയസ്സാകുമ്പോൾ തന്നെ കംപ്ലീറ്റ് മുടി നരച്ച ആൾക്കാരും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇത് യൂസ് ആക്കാം. ഇപ്പൊ ഏത് പ്രായക്കാർക്കും ഞാനിപ്പോൾ ഈ വീഡിയോക്കകത്ത് പറഞ്ഞു തരുവാൻ പോകുന്ന ആ ഒരു മരുന്ന് യൂസ് ആക്കാം. ഇത് ഏത് പ്രായക്കാർ യൂസ് ആക്കിയാലും അവർക്ക് നൂറ് നൂറ് ശതമാനം റിസൾട്ട് കിട്ടും, അതിൽ യാതൊരു സംശയം വേണ്ട കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളറിഞ്ഞ ഈ നല്ല അറിവ് മറ്റുള്ളവർക്കും പറഞ്ഞു കൊടുക്കുക. അതായത് ഒരുപാട് പേർക്ക് വളരെ ചെറുപ്പത്തിലേ തന്നെ തലമുടി നരയ്ക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ അവർ അതുകൊണ്ട് ഒരുപാട് വിഷമിക്കുന്നുണ്ട്. അപ്പോൾ അവർ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് അറിയാത്തവർക്ക് ഷെയർ ചെയ്യുക. അല്ലാതെ ചില ആൾക്കാരുണ്ട്, വീടിനടുത്തുള്ള ആൾക്കാർക്കൊക്കെ ഇതുപോലെ മുടി നരച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇവർ ഈ വീഡിയോ കാണാൻ കണ്ടിട്ട് ഞാൻ കണ്ട വീഡിയോ, എൻ്റെ നെറ്റുമുടക്കി ഞാൻ കണ്ട വീഡിയോ, ഈ മരുന്ന് ഞാൻ മാത്രം തേക്കും, എൻ്റെ മുടി മാത്രം കറുത്താൽ മതി, അപ്പുറത്തെ അവളുടെ അവൻ്റെ മുടി നരക്കണം, ഇനി നരക്കണം, നരച്ച് നരച്ച് പൂട്ടനരയാവുള്ളൂ, അത് കണ്ടെനിക്ക് രസിക്കണം. ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരുണ്ട്. നിങ്ങൾ അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്, ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരുണ്ട്. അപ്പം അങ്ങനെയുള്ള ആൾക്കാരുണ്ടെങ്കിൽ അസൂയൊന്നും വേണ്ട, നിങ്ങൾ പറഞ്ഞു കൊടുക്കുക കേട്ടോ. അവരുടെ മുടിയൊക്കെ കറുപ്പിച്ച് തരാം, സൂപ്പറായിട്ട് നടക്കട്ടെ. ഓക്കെ, അപ്പോൾ ഈ ഒരു നരച്ച മുടി കറുപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു മരുന്ന് പറഞ്ഞു തരും, നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കുക. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ആദ്യമായി നിങ്ങൾ ചെയ്യേണ്ടത് ശരിക്കും നിങ്ങൾക്ക് ഉറക്കം വേണമെന്നതാണ്. ഒരു ഏഴ് എട്ട് മണിക്കൂറെങ്കിലും നിങ്ങൾ കറക്റ്റായിട്ട് ഉറങ്ങിയിരിക്കണം. പ്രധാനമായിട്ടും ഈ ഒരു മരുന്നിൻ്റെ ഒരു പ്രത്യേകതയാണ് മുടിയെ കറുപ്പിക്കുക. അതായത് മുടിക്ക് കറുത്ത നിറം കൊടുക്കുക എന്നത് മാത്രമല്ല, തലമുടി കൊഴിച്ചിലിനെ നിയന്ത്രിക്കുന്നു, മുടി കൊഴിച്ചിൽ ഉണ്ടാകും. ഇന്നത്തെ കാലത്ത് ഓരോരുത്തർ ഓരോ ഡൈയൊക്കെ മേടിച്ചടിച്ച് മുടി എല്ലാം പൂഞ്ഞു പോവുകയാണ്. ആകപ്പാടെ തലയിൽ നാല് മൂന്ന് ഏഴ് മുടി ഉണ്ടാവും, നാല് മൂന്നും ഏഴ് മുടി ഉണ്ടാവും. അതിനെ കൊണ്ട് എന്ത് ചെയ്യും? ഡൈ അടിപ്പിക്കും. ഏഹ് മുടി നരച്ചത് ഡൈ അടിപ്പിക്കും. ഡൈ അടിക്കുമ്പോൾ എന്ത് സംഭവിക്കും? പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്കും ആ ഉള്ള പൂട്ട കൂടി കൊഴിഞ്ഞു പോകും. ആകപ്പാടെ നാല് മൂന്ന് ഏഴ് പൂട്ടേ ഉള്ളൂ, അത് കൂടി പോവും. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഉള്ള മുടിയെ നിങ്ങൾക്ക് അത് കൊഴിഞ്ഞു പോകാതെ സംരക്ഷിക്കുവാനും ഈ ഒരു മരുന്ന് നിങ്ങളെ സഹായിക്കുന്നു. ഒരു വെടിക്ക് രണ്ട് പക്ഷി, ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് കേട്ടിട്ടുണ്ടല്ലോ. രണ്ട് പട്ടിയല്ല, രണ്ട് പക്ഷി കേട്ടോ. ഓക്കെ, അപ്പോൾ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറഞ്ഞ പോലെ രണ്ട് ഗുണങ്ങളാണ് നിങ്ങൾക്ക് ഈ ഒരു മരുന്ന് കൊണ്ട് ലഭിക്കുന്നത്. ഒന്ന്, തലമുടി നരയെ മാറ്റുന്നു. എത്ര നരച്ച തലമുടിയായാലും ഉൾവേരോട് കൂടി അതിനെ കറുപ്പിക്കുന്നു. രണ്ട്, തലമുടി കൊഴിച്ചിൽ പൂർണ്ണമായിട്ടും നിർത്തുന്നു. ഒരു മുടി പോലും തലയിൽ നിന്ന് കൊഴിഞ്ഞു പോകത്തില്ല, അത്രയ്ക്കും സൂപ്പർ മരുന്നാണ്. അങ്ങനെ രണ്ട് ഉപയോഗമാണ് ഈ ഒരു മരുന്ന് നമുക്ക് നൽകുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? കൃത്യസമയത്തിന് കടന്ന് ഉറങ്ങുക. നല്ല ഉറക്കം വേണം, നല്ല ഉറക്കം വേണം. ഓക്കെ, അപ്പൊ അതേപോലെ തന്നെ കൃത്യസമയത്തിന് ഫുഡ് കഴിക്കുക. മൂന്ന് നേരമോ നാല് നേരമോ ഫുഡ് കഴിക്കുക. നിങ്ങളെ കൊണ്ട് കഴിക്കാൻ പറ്റുന്ന പോലെ തന്നെ മൂന്ന് നേരമോ നാല് നേരമോ ഫുഡ് കഴിക്കുക. അടുത്തതായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് തേയില, കാപ്പി ഇവയുടെ ഉപയോഗം അല്പം കുറയ്ക്കുക.
തേയില, കാപ്പി ഇവയുടെ ഉപയോഗം അല്പം കുറയ്ക്കുക. ഓക്കെ, അടുത്തതായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ധാരാളം വെള്ളം കുടിക്കുക. ധാരാളം വെള്ളം കുടിച്ചില്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഈർപ്പത്തിൻ്റെ അംശം ഉണ്ടാകത്തില്ല. എന്തിനുണ്ടാകത്തില്ല? ശരീരത്തിൽ ഈർപ്പത്തിൻ്റെ അംശം ഉണ്ടാകത്തില്ല. അപ്പം എന്ത് ചെയ്യും? മുടികൾ വരളും, തലയോട്ടിയിൽ വിളർച്ച ഉണ്ടാകും, മുടിക്ക് വിളർച്ച ഉണ്ടാകും. അപ്പോൾ എന്ത്? മുടി പൊട്ടിപ്പോകും. മുടിക്ക് വെള്ളം വേണം. നമ്മളൊരു ചെടി നട്ടാല് നട്ട് മാറിയാൽ മതിയോ? വെള്ളം ഒഴിക്കണ്ടേ? വെള്ളം ഒഴിക്കണം. വെള്ളം ഒഴിക്കുമ്പോഴാണ് ആ ചെടി നല്ല വേര് നല്ല താഴോട്ടിറങ്ങി പുഷ്ടി പിടിച്ച് വരുന്നത്, നല്ലതുപോലെ വളരുന്നത് എന്ന് പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ധാരാളം വെള്ളം കുടിക്കുക. ഒരു മൂന്ന് ലിറ്റർ വെള്ളമെങ്കിലും അങ്ങ് കുടിക്കുക. ഒരേ മൂന്ന് ലിറ്റർ വെള്ളം അങ്ങ് കുടിക്കുക. അഥവാ ഇനി മൂന്ന് ലിറ്റർ കുടിക്കാൻ പറ്റില്ലെങ്കിൽ ഒരു രണ്ട് ലിറ്ററെങ്കിലും ഒരു ദിവസം ഒരു രണ്ട് ലിറ്റർ വെള്ളമെങ്കിലും കുറഞ്ഞ പക്ഷം കുടിച്ചിരിക്കണം. എങ്കിലേ മുടി വളരത്തുള്ളൂ. മുടി പൊട്ടിപ്പോവും, പെട്ടെന്ന് നരയ്ക്കും, മുടി നരയുണ്ടാവും. വെള്ളം ധാരാളം കുടിക്കണം, മുടി നരക്കത്തില്ല. നിങ്ങൾ കുടിച്ചു നോക്ക്. ഇത് പലർക്കും അറിയത്തില്ല, മനസ്സിലായില്ലേ? അപ്പോൾ വെള്ളം ധാരാളം കുടിക്കുക. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, ഈ മദ്യപാനം പുകവലിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നിർത്തുക, ഒന്ന് കൺട്രോൾ അങ്ങ് ചെയ്യുക, അമിതമാകാതെ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോവുക. പ്രത്യേകിച്ചും ഈ ആൽക്കഹോളൊക്കെ ബോഡിയിൽ ഓവറായിട്ടുണ്ടെങ്കിൽ മുടി കൊഴിച്ചിലുണ്ടാകും, പെട്ടെന്ന് വയസ്സാകും. ഇപ്പം ഇരുപത്തഞ്ച് വയസ്സാണെങ്കിൽ കണ്ടാൽ അമ്പത് വയസ്സ് തോന്നിക്കും, നിങ്ങൾ പെട്ടെന്ന് പ്രായമായി പോകും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? മദ്യപാനം പുകവലിയൊക്കെ ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കുന്നതാണ് നല്ലത് കേട്ടോ. ഇത് നിങ്ങളുടെ ഇഷ്ടം, ഞാൻ പറഞ്ഞതേ ഉള്ളൂ, ചോയ്സ് നിങ്ങളുടെയാണ്. ഓക്കെ, അപ്പോൾ ഇനി ആ ഒരു മരുന്ന്, അതായത് ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇനി ആ ഒരു മരുന്ന് എങ്ങനെയാണ് ഉണ്ടാക്കി എങ്ങനെയാണ് യൂസ് ആക്കേണ്ടത് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ എത്ര നരച്ച തലമുടിയായാലും ഉൾവേരോടുകൂടി കറുപ്പിക്കുന്ന മരുന്ന് അത് വേറൊന്നുമല്ല. ഇതിനായി നിങ്ങൾ ചെയ്യേണ്ടത് നെല്ലിക്ക ഉണക്കിയെടുക്കുക. ഉണക്ക നെല്ലിക്കയും നമുക്ക് കടയിൽ വാങ്ങാൻ കിട്ടും. അതായത് ഉണക്ക നെല്ലിക്ക കിട്ടി നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ നെല്ലിക്ക മേടിച്ച് ഉണക്കുക, നല്ലതുപോലെ ഉണക്കിയെടുക്കുക നെല്ലിക്ക. ഓക്കെ, നെല്ലിക്കേനെ ഉണക്കിയെടുത്തിട്ട് ഒരു രണ്ട് പിടി എടുക്കുക, ഒരു രണ്ട് കൈപ്പിടി എടുക്കുക. ഒരു രണ്ട് കൈപ്പിടി ഉണക്കിയ നെല്ലിക്ക. അടുത്തതായി നിങ്ങൾ എടുക്കേണ്ടത് ഒരു അഞ്ഞൂറ് എം എൽ അര ലിറ്റർ വെളിച്ചെണ്ണ. അര ലിറ്റർ വെളിച്ചെണ്ണ പ്രത്യേകം ശ്രദ്ധിക്കുക. കടയിലൊക്കെ പോയി വെളിച്ചെണ്ണ വാങ്ങല് ക്രൂഡ് ഓയിലൊക്കെ ആയിരിക്കും. ഉള്ള മുടി കൂടി കൊഴിഞ്ഞു പോകും, വീണ്ടും നരയ്ക്കുകയും ചെയ്യും മുടി. അതുകൊണ്ട് നിങ്ങൾ ഈ എണ്ണയൊക്കെ ആട്ടുന്നില്ലേ, അവിടെ പോയി കഴിഞ്ഞാൽ അത്യാവശ്യം, അതായത് എണ്ണ ആട്ടുന്ന മില്ലിൽ പോയാൽ അത്യാവശ്യം ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ വാങ്ങാൻ കിട്ടും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? അവിടെ പോയി തന്നെ വാങ്ങണം. ഓക്കെ, അങ്ങനെ മേടിച്ച അര ലിറ്റർ വെളിച്ചെണ്ണയിൽ ഈ രണ്ട് കൈപ്പിടി ഉണക്കിയ നെല്ലിക്ക ഇടിച്ച് ചതച്ച് ചേർക്കുക. ഇടിച്ച് ഇടിച്ചേ ഇടിച്ച് ചേർക്കുക. നിങ്ങൾക്ക് എല്ലാ ആൾക്കാർക്കും ഇടിക്കാൻ അറിയുന്ന എനിക്കറിയാം, അവിടെ ഞാൻ കൂടുതൽ പറയുന്നില്ല. അപ്പൊ ഇടിച്ച് ചതച്ച് ഇടിച്ച് ചതച്ച് ഇട്ട് കൊടുക്കുക. ഇട്ടിട്ട് ഒരു ഇരുമ്പ് ചീനച്ചട്ടി വെച്ച് ചൂടാക്കുക. ചെറുതീയിൽ ചൂടാക്കുക. വലിയ തീ വെച്ച് കൊടുക്കല്, ചെറു തീയിൽ ചൂടാക്കുക. ആ പത മാറും. ആ പത മാറുമ്പോൾ ചെറിയ ആവി മുകളിട്ട് പൊങ്ങി വരും. അതാണ് അതിൻ്റെ പരുവം. ആ സമയത്ത് തന്നെ ടപ്പനങ്ങ് ഇറക്കി വെക്കുക. അടുപ്പം ക്ലോസ് ചെയ്യുക, ഓഫാക്കുക, അടുപ്പം ഓഫാക്കുക. അങ്ങനെ അത് വെച്ചിരിക്കുക. വെച്ചിരുന്ന് നല്ലതുപോലെ തണുത്ത ശേഷം നല്ലതുപോലെ തണുത്ത ശേഷം ഒരു ചില്ല് കുപ്പിയിൽ അരിച്ച് ഒഴിച്ച് വെക്കുക. ഒരു ചില്ല് കുപ്പിയിൽ അരിച്ച് ഒഴിച്ച് വെക്കുക. വെച്ചിട്ട് നിങ്ങൾ കുളിക്കാൻ പോകുന്നതിനും ഒരു മണിക്കൂർ മുൻപ് കുറച്ച് എണ്ണ എടുക്കുക, തലയിൽ പുരട്ടുക. തലമുടിയിൽ തലയോട്ടിയിൽ നല്ലതുപോലെ പുരട്ടി കൊടുക്കുക. കുറച്ച് എണ്ണ എടുത്താൽ മതി, ഒത്തിരി എണ്ണ എടുക്കണ്ട, കുറച്ച് എണ്ണ എടുക്കുക. തലയോട്ടിയിൽ നല്ലതുപോലെ തേച്ച് പിടിപ്പിക്കുക. ഇത് ചെറിയ കുട്ടികളെന്ന് പറയുമ്പോഴത്തേക്കും ഒരു പത്ത് വയസ്സിന് മേൽപോട്ടുള്ള കുട്ടികൾക്ക് ഉപയോഗിക്കാം. അതേപോലെ തന്നെ തലമുടി നരച്ചിട്ടുള്ള വയസ്സായിട്ടുള്ള ആൾക്കാർക്കും ഇത് ഉപയോഗിക്കാം. ഓക്കെ, അപ്പോഴിത് സൂപ്പർ മരുന്നാണ്. നിങ്ങളിത് ചെയ്താൽ മതി, നിങ്ങൾ ചെയ്ത് നോക്കും. ഇത് മുടങ്ങാതെ ചെയ്യുക. ഇത് നിങ്ങൾ മുടങ്ങാതെ ചെയ്യുക. നിങ്ങളുടെ തലമുടി നല്ല കറുത്ത് വരും, നല്ല ആരോഗ്യത്തോടു കൂടിയിരിക്കും മുടി. ആര് പിടിച്ച് വലിച്ചാൽ പോലും ഒരു മുടി പോലും പറഞ്ഞു വരില്ല, അത്രയ്ക്കും സ്ട്രെങ്ത് ആയിട്ടിരിക്കും മുടി. നിങ്ങൾ ചെയ്തു നോക്ക്, നിങ്ങൾ ഈ മരുന്ന് ഉപയോഗിച്ച് നോക്ക്. വെറുതെ വീഡിയോ കണ്ടു പോകാതെ ഈ മരുന്ന് സ്വന്തമായിട്ട് ഉണ്ടാക്കി ഇത് നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. നൂറ് ശതമാനം ഞാൻ ഉറപ്പ് പറയുന്നു, നിങ്ങളുടെ എത്ര നരച്ച തലമുടിയായാലും കറുത്തു വരും, ഉൾവേരോടുകൂടി കറുത്തു വരും. അതിൽ യാതൊരു സംശയം വേണ്ട. അപ്പോൾ മനസ്സിലായല്ലോ, ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴൊക്കെ ഇത്രേ ഉള്ളൂ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ എഴുതുക. ഓക്കെ.
Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡിൽ വെച്ച് വീണ്ടും കാണും വരെ എല്ലാവർക്കും ബൈ.